അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സ്വബാഹുൽ ഖൈർ ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തിയാക്കി തരട്ടെ. വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ, പ്രയാസങ്ങൾ നീക്കിത്തരട്ടെ, രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ. എല്ലാ ആഫത്ത് ബലാലും മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്ന് അള്ളാഹു നമ്മളെയും ബന്ധപ്പെട്ടവരെയും കാക്കട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പല പല ജാതി പ്രയാസങ്ങളാണ്. പ്രയാസങ്ങളില്ലാത്ത ആളുകൾ ഇല്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എല്ലാവരും. ചില ആളുകൾ സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഒരുപാടുണ്ട്. ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അതിലേറെയുണ്ട്. മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരും ഒട്ടും കുറവല്ല. കുടുംബപരമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അയൽവക്കക്കാരുമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. നാട്ടുകാരുമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, മറ്റു പല പുരുഷന്മാരുടെ സ്ത്രീകളുടെ ഒക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ ശൈത്താനിയായ രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പല രീതിയിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ശാരീരിക നെഞ്ചുവേദന, വയറുവേദന പോലുള്ളത് അനുഭവിക്കുന്നവർ, പഠനത്തിൽ പ്രയാസമുള്ളവർ, ഇങ്ങനെ എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു ഖുർആനിക ചെറിയൊരു സൂറത്തുമായിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ വിശദമായി ഇത് കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മളിത് ചെയ്യുകയും മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. നമുക്കെല്ലാവർക്കും അറിയാം, എപ്പോഴും കേൾക്കുന്നതും നമുക്കറിയുന്നതും നമ്മൾ ചൊല്ലുന്നതുമായ ഒരു സൂറത്താണ്. പ്രത്യേകിച്ച് സുബ്ഹി നിസ്കാരത്തിൻ്റെ സുന്നത്തിലൊക്കെ പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്താണ് അലം നഷ്റഹ് ലക സുദ്റക്, സൂറത്തു ശറഹ്, സൂറത്തു ശറഹ് എന്ന് പറയും. അലം നഷ്റഹ് ലക സുദ്റക്. ഈ സൂറത്തിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്, പറഞ്ഞാൽ തീരൂല, അത്രക്കും അധികമുണ്ട്.
കച്ചവടമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, എല്ലാവർക്കും ഈ സൂറത്ത് ഓതുക. അലം നശ്റഹ് ലക സുദ്റക എന്നുള്ള സൂറത്ത് ഓതുക. നെഞ്ചിൽ വയറിൽ പ്രയാസമുള്ള ആളുകൾ വലത് കൈ നെഞ്ചിൽ വെച്ച് ഈ സൂറത്ത് പതിവായി ഓതിക്കൊണ്ടിരുന്നാൽ അതിന് ശമനമുണ്ടാകും. വയറ് സംബന്ധമായിട്ട് പ്രയാസമുള്ള ആളുകൾ നല്ല വിശ്വാസത്തോടു കൂടി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ സൂറത്ത് ഓതി ഊതി കുടിച്ചാൽ ശമനമുണ്ടാകും. പഠനത്തിൽ താല്പര്യമില്ലാത്ത ആളുകൾക്ക്, പറഞ്ഞാൽ മനസ്സിലാകാത്ത ആളുകൾക്ക്, മറവിയുള്ള ആളുകൾക്കൊക്കെ ഈ സൂറത്ത് 21 വട്ടം ഓതി വെള്ളത്തിൽ ഊതി സുബഹിക്ക് വെറും വയറ്റിൽ കുടിക്കുക, അത് ശീലമാക്കുക 41 ദിവസം. എന്നാൽ അതിനും നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി അത് മാറുക തന്നെ ചെയ്യും. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക. വേറെ എന്തൊക്കെ പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ടോ ആ പ്രയാസങ്ങളൊക്കെ ഈ സൂറത്ത് കൊണ്ട് നമുക്ക് മാറും. എങ്ങനെ? ഈ സൂറത്ത് ഓതുന്നതിന് മുമ്പായിട്ട് റസൂലുള്ളാഹിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക, 3 സ്വലാത്ത് ചൊല്ലുക, ഈ സൂറത്ത് 41 വട്ടം ഓതുക, വീണ്ടും റസൂലുള്ളാഹിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക, 3 സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് ദുആ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ദിവസമല്ല, ഇതിങ്ങനെ നിത്യമായി ദായിമായി ഓതിക്കൊണ്ടിരിക്കണം, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു നമ്മുടെ കൽബിലേക്ക് നോക്കും. അവൻ്റെ മനസ്സിൽ, അവൻ്റെ ശരീരത്തിൽ, അവൻ്റെ ജീവിതത്തിൽ സത്യമുണ്ടോ അള്ളാഹു നമ്മളെ നോക്കും. അതിനനുസരിച്ചായിരിക്കും അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ദുആകൾ, നമ്മുടെ ഖുർആനൊക്കെ സ്വീകരിക്കുള്ളൂ. അപ്പം ഈ രീതിയിൽ എന്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നെങ്കിലും നിങ്ങൾ ഫാത്തിഹ ഓതുക, സ്വലാത്ത് ചൊല്ലുക, ഈ സൂറത്ത് ഓതുക, ഫാത്തിഹ ഓതുക, സ്വലാത്ത് ചൊല്ലുക, ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാം അള്ളാഹു എളുപ്പമാക്കി തരും. ഇന്ന മഅൽ ഉസ്രി യുസ്റ എന്നല്ലേ. നമുക്കെന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസത്തിന്റെ പിന്നിൽ ഒരു എളുപ്പമുണ്ടാകും. അത് ഖുർആനിക വാക്യമാണ്, അതിലൊരു സംശയമില്ല. എന്ത് പ്രയാസമാണെങ്കിലും ആ പ്രയാസത്തിൻ്റെ പിന്നിലൊരു എളുപ്പമുണ്ടാവും. അതിന് നമ്മൾ ഈ സൂറത്ത് ഓതുക. ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി ദുആ ചെയ്യുക. പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി ആദ്യം പറയുക, ശേഷം നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് പറയുക. തീർച്ചയായും അള്ളാഹു അത് സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കട്ടെ, നമ്മുടെ അമലുകൾ സ്വീകരിക്കട്ടെ, നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കട്ടെ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.